ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞുപോയി. കുഞ്ഞിപ്പെണ്ണ് പതിയെ പിച്ച വെച്ച് തുടങ്ങി. ഓഫീസിലെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം നല്ല ഭംഗിയായി നടന്നു പോന്നു. അങ്ങനെ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് നാട്ടിൽ നിന്നും അരവിന്ദിൻ്റെ കോൾ എൻ്റെ നന്ദേട്ടനെ തേടി വരുന്നത്. പിന്നെയൊന്നും ആലോചിച്ച് നിൽക്കാതെ പെട്ടിയും പാക്ക് ചെയ്ത് ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടു. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കഥ. ഇതിൽ പ്രണയം മാത്രമല്ല, വയലൻസും ഫാന്റസിയും ഹൊററും ഫാമിലിയും എല്ലാം അടങ്ങിയിട്ടുണ്ട്. നന്ദു ഒരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തിയതും ആദിയും ആവണിയും താടിക്ക് കൈയും കൊടുത്ത് അവളെ തന്നെ നോക്കിയിരുന്നു. അവരുടെ ഇരിപ്പ് കണ്ട് അവൾ സംശയത്തോടെ നോക്കിക്കൊണ്ട് പുരികം ചുളിച്ചു. എന്നാലും നിങ്ങളുടെ പ്രണയകഥ സൂപ്പറായിട്ടുണ്ട് ഏട്ടത്തി, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആദ്യം പറഞ്ഞതും നന്ദു ഒന്ന് പുഞ്ചിരിച്ചു. അല്ല നന്ദിനി, പിന്നെ താനൊരിക്കലും തൻ്റെ നാട്ടിലേക്ക് പോയിട്ടേയില്ല? അല്പസമയത്തിന് ശേഷം ആവണി സംശയത്തോടെ ചോദിച്ചതും നന്ദു ഒന്ന് പുഞ്ചിരിച്ചു. പോയിരുന്നു ഒരു തവണ. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന് ഏകദേശം ഒരു 2 മാസം മുന്നേ. ഞാൻ ജനിച്ചു വളർന്ന വീട്ടിൽ വർഷങ്ങൾക്ക് ശേഷം അന്നാണ് ഞാൻ കാലുകുത്തുന്നത്. സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ എന്നൊന്നും അറിയാതെ എൻ്റെ കണ്ണുകൾ ഈറനായി. അപ്പോഴും എനിക്കൊരു താങ്ങായി എൻ്റെ നന്ദേട്ടൻ എന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. പുള്ളിക്ക് എൻ്റെ മനസ്സറിയാവുന്നതുപോലെ എന്നെ ചേർത്ത് പിടിച്ചു. അവൾ പറഞ്ഞതും അവർന്ന് പുഞ്ചിരിച്ചു. ആ, അപ്പം അവിടുത്തെ അയൽക്കാരൊക്കെ നിങ്ങളോട് നന്നായിട്ട് തന്നെയാണോ പെരുമാറിയത്? ആദ്യം ചോദിച്ചു. പിന്നെ എല്ലാവരും ഞങ്ങളോട് നന്നായിട്ട് തന്നെയാണ് പെരുമാറിയത്. എന്നെ കാണാതായപ്പോൾ അവർ ഒരുപാട് അന്വേഷിച്ചതാ. പോലീസിലും കംപ്ലൈൻറ്റ് കൊടുത്തു. കുറേയൊക്കെ അന്വേഷിച്ചുവെങ്കിലും സഹീന്റെ പിടിപാടിൽ പിന്നെ എല്ലാം തേഞ്ഞു മാഞ്ഞു പോയി. ഓ, അപ്പോൾ ആ വീടിപ്പോഴും അടച്ചിട്ടേക്കുവാണല്ലേ? അല്ല, വീട് വെറുതെ അടച്ചിട്ട് നശിപ്പിച്ച് കളയണ്ട, ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കാൻ ഞങ്ങളുടെ അയൽക്കാരനായ അച്ഛനൊരു ഫ്രണ്ട് പറഞ്ഞപ്പോൾ അതിനുള്ള ഏർപ്പാടുകൾ നന്ദേട്ടൻ ചെയ്തിരുന്നു. അവൾ പറഞ്ഞിട്ട് ചുമരിലേക്ക് ചാരിയിരുന്നു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഏട്ടത്തി നിങ്ങളുടെ പ്രണയകഥ. കണ്ട ഉടനെ തന്നെ കല്യാണം കഴിക്കുകയെന്ന് പറഞ്ഞ് അപൂർവങ്ങളിൽ അപൂർവമായ കാര്യമാണല്ലോ. ആദ്യം പറഞ്ഞിട്ട് പൊട്ടിച്ചിരിച്ചതും നന്ദുവും ആവണിയും അതിൽ പങ്കുചേർന്നു. ബാൽക്കണിയിലിരുന്ന് ലാപ്പിൽ കാര്യമായി എന്തോ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ആനന്ദിൻ്റെ ഫോൺ ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടത്. അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് അതിലേക്ക് നോക്കിയതും കണ്ണുകളൊന്ന് തിളങ്ങി. ഗൂഢമായ ചിരിയോടെ അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. എന്തായി അന്വേഷിച്ചോ? ഏ സാർ, നമ്മുടെ നിഗമനം ശരിയാണ്. He is releasing and ഇപ്പോൾ കേരളത്തിലുണ്ട്. ലക്ഷ്യം നന്ദിനി മാം തന്നെയാണ്. മറുവശത്തുള്ള മറുപടി കേട്ടതും ആനന്ദിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അപ്പപ്പോൾ ഉള്ള വിവരങ്ങൾ എന്നെ അറിയിക്കണം. അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. ശേഷം ബാൽക്കണിയിലെ റൈലിങ്ങിൽ പിടിച്ചുകൊണ്ട് അവനൊരു നിമിഷം ആ കട്ട പിടിച്ച് ഇരുട്ടിലേക്ക് നോക്കി നിന്നു. ഏതൊരു ഓർമ്മയിൽ അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. വർദ്ധിച്ച ദേഷ്യത്തോടെ നിയന്ത്രിക്കാൻ എന്ന വണ്ണം അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ചു നിന്നു. ഇല്ല സഹീർ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ പെണ്ണിന് തൊടാൻ പോലും നിന്നെ ഞാൻ അനുവദിക്കില്ല. ഒരു മന്ത്രണം പോലെ അവൻ ആ വാക്കുകൾ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. നന്ദേട്ടാ. പെട്ടെന്ന് പിന്നിൽ നിന്നും നന്ദുവിൻ്റെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. എന്താ നന്ദു? അവളെ കണ്ടതും അവൻ സംശയത്തോടെ ചോദിച്ചു.
ദേ ഗിരിയേട്ടനെ വിളിക്കുന്നത്, ഏട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ലെന്ന്. കയ്യിലിരുന്ന തൻ്റെ ഫോൺ അവൻ്റെ നേരെ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൻ കൈ നീട്ടി ഫോൺ വാങ്ങി. അപ്പോഴേക്കും കട്ടായി ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങി. നീ പോയി കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. നന്ദുവിനെ ഒഴിവാക്കാനായി അവൻ പറഞ്ഞതും അത് മനസ്സിലാക്കിയതുപോലെ അവളൊന്ന് തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ഹലോ. അവൾ പോയതും അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ ആനന്ദ്. മറുവശത്തും ഗിരിയുടെ ഗൗരവമാർന്ന ശബ്ദം അവൻ്റെ കാതിൽ പതിച്ചു. ഗിരിയേട്ടാ, ഹീസ് here. അതിന് മറുപടി ഗിരി ഒന്ന് മൂളി. നിനക്ക് ടെൻഷനുണ്ടോ ആനന്ദ്? ടെൻഷനുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ടുണ്ട്. എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും അല്ലേ അവൻ ഉന്നം വെച്ചിരിക്കുന്നത്, അതിൻ്റെ ചെറിയൊരു ടെൻഷൻ. ഗിരി ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. പേടിക്കണ്ട, അമൻ സാർ നിന്നെ വിളിക്കും, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ശരി, ഞാൻ വെക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ വിളിച്ചാൽ മതി. പിന്നെ സൂക്ഷിക്കണം, മുൻപത്തെ പോലെയല്ല, ഇപ്പോൾ അവൻ കൂടുതൽ അപകടകാരിയാണ്. ശരി ഗിരിയേട്ടാ, ഞാൻ ശ്രദ്ധിച്ചോളാം. ഗിരിക്ക് മറുപടി കൊടുത്ത ശേഷം അവൻ കോൾ കട്ട് ചെയ്തുകൊണ്ട് ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. ശേഷം എന്ത് ആലോചിച്ചുറപ്പിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞ റൂമിലേക്ക് നടന്നു. എന്നാൽ ഇതേ സമയം അവൻ്റെ ഓരോ ചലനങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് ഒരുവൻ ആ മതിൽക്കെട്ടിന് പുറത്ത് നിൽക്കുന്ന കാര്യം അവൻ അറിഞ്ഞിരുന്നില്ല. പതിവ് പോലെ രാവിലെ തന്നെ കോളേജിലേക്ക് എത്തിയതായിരുന്നു ആവണി. ആവണി ടീച്ചറെ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് എത്തിയതും പെട്ടെന്ന് പിന്നിൽ നിന്നും ആരോ തൻ്റെ പേര് വിളിക്കുന്ന കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. മേഘ ടീച്ചറോ? തൻ്റെ അരികിലേക്ക് നടന്നു വരുന്ന മേഘയെ നോക്കി അവൾ നെറ്റിച്ചുളിച്ചു. എന്താ ടീച്ചറെ? തൻ്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് തന്നോടെന്തോ പറയാൻ ശ്രമിക്കുന്ന മേഘയെ നോക്കി അവൾ കണ്ണു കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അത് ടീച്ചർ, എനിക്ക് ടീച്ചറിനോട് വളരെ പേഴ്സണലായി ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അല്പം പതർച്ചയോടെ അവർ പറഞ്ഞതും ആവണിയുടെ നെഞ്ചിലൊരു വെള്ളടി വെട്ടി. എന്തിനെന്നറിയാതെ ഒരു ടെൻഷൻ അവളിൽ നിറഞ്ഞു. എങ്കിലും അത് പുറമേ പ്രകടിപ്പിക്കാതെ അവൾ മേഘയോടായി ചോദിച്ചു. എന്താ ടീച്ചറെ? അത് പേഴ്സണലാടോ, കുറച്ചേറെ പറയാനുണ്ട്. ഇന്ന് ഈവനിങ് ലാസ്റ്റ് അവർ ഒരു നേരത്തെ ഇറങ്ങാൻ പറ്റുമോ ടീച്ചറിന്? ആവണിയുടെ സംശയത്തോടെയുള്ള ചോദ്യത്തിന് മറുപടിയെ മേഘ പറഞ്ഞതും ഒന്ന് ചിന്തിച്ചുകൊണ്ട് ആവണി തലയാട്ടി. ശരി ടീച്ചറെ, എനിക്കിപ്പോൾ ക്ലാസ് ഉണ്ട്, നമുക്ക് ഈവനിങ് കാണാം. മേഘയോട് അതും പറഞ്ഞിട്ട് ആവണി തിരിഞ്ഞു നടക്കുമ്പോൾ അവളുടെ മനസ്സാകെ സംശയം കൊണ്ട് മൂടപ്പെട്ടിരുന്നു. എന്നാൽ ഇതേ സമയം തിരിഞ്ഞു നടക്കുന്ന ആവണിയെ നോക്കി മനസ്സിലെ തീരുമാനങ്ങൾ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് മേഘ തൻ്റെ ക്ലാസ് റൂമിലേക്ക് നടന്നു. കണ്ടിട്ട് ഈ വീട് തന്നെയാണെന്ന് തോന്നുമെങ്കിൽ. വലിയൊരു രണ്ട് നില വീടിന് മുന്നിൽ ചെന്ന് നിന്ന് ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് ഏതൻ പറഞ്ഞതും ദേവനും അങ്ങോട്ടേക്ക് തന്നെ നോക്കി. വാടോ, നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം. ഏതനെയും കൂട്ടിക്കൊണ്ട് ദേവൻ ആ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. സീറ്റ് ഔട്ടിലേക്ക് കയറി കോളിംഗ് ബെൽ അടിച്ച ശേഷം ദേവൻ ആ പരിസരമാകെ ചുറ്റിനും വീക്ഷിച്ചു. അങ്കിളിൻ്റെ മോളിവിടെ ഉണ്ടാകുമോ? ഏതൻ ചോദിച്ചതും ദേവൻ എന്ത് പറയണമെന്നറിയാതെ നിന്നു. എൻ്റെ മോളിവിടെ കാണുമോ? ദേവൻ സ്വയം ചോദിച്ചു. ആ ഓർമ്മയിൽ പോലും അയാളിൽ വാത്സല്യം നിറഞ്ഞു. ചുണ്ടിൽ അവൻ പോലും അറിയാതെ ഒരു നറു പുഞ്ചിരി തെളിഞ്ഞു. അവൻ്റെ മുഖത്തെ പുഞ്ചിരി കണ്ടതും ഏതൻ്റെ മുഖവും തെളിഞ്ഞു. ഡോർ ഓപ്പൺ ചെയ്യുന്ന സൗണ്ട് കേട്ടതും ദേവനും ഏതനും അങ്ങോട്ടേക്ക് നോക്കി. ഏകദേശം 60 വയസ്സ് തോന്നിക്കുന്ന ഒരു മധ്യവയസ്കൻ വാതിൽ തുറന്നിറങ്ങി വന്നു. ആരാ? മനസ്സിലായില്ല. അവരെ കണ്ടതും അയാൾ സംശയത്തോടെ ചോദിച്ചു. അത് ഒരു നിമിഷം ദേവൻ എന്തു പറയണമെന്നറിയാതെ നിന്നു. കാരണം തങ്ങളുടെ മകളെ അന്വേഷിച്ചാണ് താൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ഒരു പക്ഷേ അവളിവിടെ മകളായിട്ടാണ് വളരുന്നതെങ്കിൽ എന്തു പറയും താൻ? അയാൾ ഒരു നിമിഷം പകപ്പോടെ നിന്നുപോയി. അവൻ്റെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ ഏതൻ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് കണ്ണുകൾ കൊണ്ട് ആശ്വസിപ്പിച്ചു.
ദേവന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് അയാളുടെ അരികിലേക്ക് ചെന്നു. നമസ്കാരം, ഞാൻ മഹാദേവൻ. ഞങ്ങൾ കുറച്ച് ദൂരത്തു നിന്നാണ് വരുന്നത്. എനിക്ക് നിങ്ങളോട് കുറച്ച് പേഴ്സണലായി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ദേവൻ കൈകൾ കൂപ്പിക്കൊണ്ട് അയാളോട് പറഞ്ഞതും അയാൾ സംശയത്തോടെ നെറ്റി ചുളിച്ചു. ശേഷം അവരെ അകത്തേക്ക് ക്ഷണിച്ചു. വരൂ, ഇരിക്കൂ. മുന്നിലിട്ടിരിക്കുന്ന ചെയറിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാൾ പറഞ്ഞതും ദേവനും മേദിനും അങ്ങോട്ടേക്ക് ഇരുന്നു. പറയൂ, എന്താ നിങ്ങൾക്കറിയാനുള്ളത്? അത് അയാൾ ചോദിച്ചതും ദേവനൊരു നിമിഷം ഒന്ന് പതറി. അയാൾ കണ്ണുകൾ മുറുക്കി അടച്ചു. മനസ്സിൽ തൻ്റെ ആമയുടെ കരഞ്ഞ മുഖം തെളിഞ്ഞതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അയാളോട് സംസാരിക്കാൻ തുടങ്ങി. കട്ടിലിൻ്റെ ഹെഡ് ഡ്രസ്സിലേക്ക് ചാരിയിരുന്ന് ഏത് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കൃഷ്ണവേണി. വേണി. അകത്തേക്ക് കയറി വന്ന രഘുവരൻ അവളെ പതിയെ വിളിച്ചതും അവൾ മുഖമുയർത്തി അയാളെ ഒന്ന് നോക്കി. അവളുടെ മുഖത്തൊരു അവിശ്വസനീയത നിലനിന്നിരുന്നു. കാരണം ആമയുടെ കുഞ്ഞിൻ്റെ മരണത്തിന് ഉത്തരവാദി താനാണെന്നറിഞ്ഞതിൽ പിന്നെ രഘുവരനോ അയാളുടെ മക്കളോ ഒന്നും അവളോടൊന്നും മിണ്ടാൻ പോലും കൂട്ടാക്കിയിരുന്നില്ല. തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരു പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ പോലും മനസ്സ് കാണിച്ച അവളെ അത്രയ്ക്കും വെറുതെ പോയിരുന്നു അവർ. ഇപ്പം എത്രയും നാളുകൾക്ക് ശേഷമാണ് രഘുവരൻ അവളുടെ അരികിലേക്ക് ഒന്ന് വരുന്നത് പോലും. അവൾ കട്ടിൽ നിന്നും പതിയെ എഴുന്നേറ്റ് അയാളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. നിന്നോടൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. മുഖവരിയോടുകൂടി അയാൾ അവളോടായി പറഞ്ഞതും അവൾ അയാളെ കണ്ണുകൾ ചുരുക്കി നോക്കി. പറയുമ്പോൾ എനിക്ക് സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. പക്ഷെ നിനക്കത് അത്ര സന്തോഷം തരുന്ന വാർത്തയായിരിക്കില്ല. അയാളൊരു പുച്ഛത്തോടെ പറഞ്ഞതും അവൾ സംശയത്തോടെ അയാളെ നോക്കി നിന്നു. നിനക്കൊരു കാര്യം അറിയോ വേണി? കുഞ്ഞുനാളിൽ എൻ്റെ അച്ഛനും അമ്മയും മരിച്ച് ഞാനൊരു അനാഥനായി മാറിയപ്പോൾ ഈശ്വരന്മാരോടൊക്കെ എനിക്ക് ദേഷ്യമായിരുന്നു. നമ്മളെത്ര കരഞ്ഞു വിളിച്ചാലും വിളി കേൾക്കാത്ത വെറും കല്ലുകളാണെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി അത് അങ്ങനെയല്ലെന്നും ഈശ്വരന്മാരുണ്ടെന്നും സത്യം തന്നെയാണ്. അത് നമ്മളെക്കുറിച്ച് പരീക്ഷിച്ചാലും അതിൻ്റെ ഇരട്ടി സന്തോഷം നമുക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കും. അതീവ സന്തോഷത്തോടെ അയാൾ പറഞ്ഞതും വേണി സംശയം നിറഞ്ഞ കണ്ണുകളോടെ അയാളെ നോക്കി നിന്നു. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് ഒന്നും മനസ്സിലായില്ല അല്ലേ? സാരില്ല, ഞാൻ തന്നെ വിശദമായിട്ട് പറഞ്ഞു തരാം. അവളുടെ മുഖഭാവം കണ്ട അയാൾ ഒരു പുച്ഛച്ചിരിയോടെ പറഞ്ഞു. പണ്ട് 23 വർഷങ്ങൾക്ക് മുൻപ് നിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നീ ഒരു ക്രൂരകൃത്യം ചെയ്ത ഓർമ്മയുണ്ടോ? എവിടെ നിന്ന് ഓർക്കാനല്ലേ? അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി അവജ്ഞയോടെ പറഞ്ഞതും അവരൊന്നും മിണ്ടാതെ മുഖം കുനിച്ചു. ഒരു പെണ്ണാണെന്ന് പോലും ഓർക്കാതെ അന്ന് പാൽമണം പോലും മാറാത്തൊരു പിഞ്ചു കുഞ്ഞിനെ നീ നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി കൊന്നുകളയാൻ ശ്രമിച്ചില്ലേ, ആമിയേട്ടയുടെ കുഞ്ഞിനെ? അയാൾ ഗൗരവത്തോടെ പറഞ്ഞത് അവളൊരു ഞെട്ടലുളവായി. അത് കൃത്യമായി കണ്ടതുപോലെ അയാളൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ നിന്റെ ആ ശ്രമം അമ്പை പരാജയപ്പെട്ടു കേട്ടോ. അയാളൊരു ചിരിയോടെ പറഞ്ഞതും അവർ കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് അയാളെ നോക്കി. മനസ്സിലായില്ലേ? എന്നാൽ വ്യക്തമായി പറഞ്ഞു തരാം. നീ കൊല്ലാൻ ഏൽപ്പിച്ച ആമിയേട്ടത്തിലെ കുഞ്ഞ് മരിച്ചിട്ടില്ല, അതിന്നും ജീവിച്ചിരിക്കുന്നു. അയാൾ വേണിയെ നോക്കി വർദ്ധിച്ച സന്തോഷത്തോടെ പറഞ്ഞു. അവൾ കേട്ടത് വിശ്വസിക്കാനാകാതെ അയാളുടെ മുഖത്തെ തന്നെ തുറച്ചു നോക്കി നിന്നു. എന്താ എന്താ രഘുവേട്ടൻ പറഞ്ഞത്? അതുവരെ മിണ്ടാതെ നിന്നവൾ അപ്പോൾ മാത്രം ശബ്ദമുയർത്തി.
എന്തേ വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? അയാൾ പരിഹാസത്തോടെ ചോദിച്ചതും അവർ മറുപടിയൊന്നും പറയാതെ അയാളെ തുറച്ചു നോക്കിക്കൊണ്ട് നിന്നു. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ് വേണി. നീ കൊല്ലാൻ ഏൽപ്പിച്ച ആ ഡോക്ടർ ആമ്മയടുത്തിന്റെ കുഞ്ഞിനെ കൊന്നില്ല. പകരം നിന്നെപ്പോലത്തെ ഒരു രാക്ഷസിയുടെ കയ്യിൽ നിന്ന് അതിന് ജീവൻ രക്ഷിക്കാൻ വേണ്ടി അതിനെ മറ്റൊരു സ്ത്രീക്ക് വളർത്താൻ കൊടുത്തു. എന്നിട്ട് അവിടെ മരിച്ചുപോയ കുഞ്ഞിനെയാണ് ആമ്മയടുത്തിന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് എല്ലാവരെയും കാണിച്ചത്. ഒന്നുകൂടെ തെളിയിച്ചു പറഞ്ഞാൽ ആമ്മയടുത്തിന്റെ കുഞ്ഞ് മറ്റൊരു ഫാമിലിയുടെ കൂടെ ഇന്നും സന്തോഷത്തോടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് രഘുവരൻ പറഞ്ഞു നിർത്തിയതും വേണി ഒരു നിമിഷം അയാളെ തന്നെ നോക്കി നിന്നു. ചിലപ്പോൾ നീ ചെയ്തു കൂട്ടിയ പാപങ്ങളിൽ നിന്നും ഒരു ശിക്ഷയെങ്കിലും കുറഞ്ഞോട്ടെ എന്ന് ഭഗവാന് തോന്നിക്കാണും. അതായിരിക്കും അന്ന് ആ ഡോക്ടർക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയത്. അയാൾ അവളെ നോക്കി പുച്ഛത്തോടെയും അവജ്ഞയോടെയും പറഞ്ഞു കഴിഞ്ഞതും അതിന് മറുപടിയൊന്നും പറയാതെ വേണി തിരിഞ്ഞ് ജനലിനരികിലേക്ക് പോയി പുറത്തേക്ക് നോക്കി നിന്നു. എന്തായാലും എനിക്കിപ്പോൾ നല്ല ആശ്വാസം തോന്നുന്നുണ്ട്. നീ ചെയ്ത പാപങ്ങളുടെ ഫലം ഞാനും എൻ്റെ മക്കളും കൂടിയാണല്ലോ അനുഭവിക്കേണ്ടത്. എന്തായാലും അതിൽ നിന്നും ഈ ഒരു ശിക്ഷയെങ്കിലും ഒഴിവായി കിട്ടുമല്ലോ, അത്രയും ആശ്വാസം. അവളെ നോക്കി ദേഷ്യത്തോടെ അത്രയും പറഞ്ഞിട്ട് അയാൾ പുറത്തേക്ക് നടന്നതും അതുവരെ പുറത്തേക്ക് നോക്കിയെന്ന വേണി തിരിഞ്ഞ് അയാൾ പോയ വഴിയൊന്ന് നോക്കി. ശേഷം വീണ്ടും പുറത്തേക്ക് തന്നെ നോക്കിയെന്ന അവളുടെ കണ്ണുകൾ എന്തിനോ വേണ്ടിയൊന്ന് തിളങ്ങി. പതിയെ അവളുടെ മുഖത്ത് വേർതിരിച്ചറിയാൻ പറ്റാത്തൊരു ഭാവം തെളിഞ്ഞു വന്നു. ജീവിച്ചിരിപ്പുണ്ടോ വാവേ നീ? പതിയെ അവളുടെ ചുണ്ടുകൾ മന്ത്രിക്കുമ്പോൾ അതോടൊപ്പം എന്തിനെന്നറിയാതെ ഒരു ചെറു പുഞ്ചിരി കൂടി അവൾ തെളിഞ്ഞു നിന്നു. ബീച്ച് സൈഡിൽ സ്കൂട്ടി പാർക്ക് ചെയ്ത ശേഷം ആവണി വേഗം മുന്നോട്ട് നടന്നു. എന്തിനായിരിക്കും മേഘ തന്നെ കാണണമെന്ന് പറഞ്ഞതെന്നോർത്ത് അവളുടെ മനസ്സാകെ അസ്വസ്ഥമായി. ആവണി ബീച്ചിലെത്തിയതും അവിടെ ചുറ്റിനും ഒന്ന് നോക്കി. ദൂരെ കുറച്ച് മാറി തിരമാലകളെ നോക്കി ഒരു ബെഞ്ചിലിരിക്കുന്ന മേഘയെ കണ്ടതും അവൾ അങ്ങോട്ടേക്ക് നടന്നു. മേഘ! പിന്നിൽ നിന്ന് അവൾ വിളിച്ചതും മേഘ തിരിഞ്ഞു നോക്കി. ആ ആവണി, താൻ വന്നോ? അവളെ കണ്ടതും മേഘ പതിയെ എഴുന്നേറ്റ് അവളെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അതിന് മറുപടിയെ വേണിയെന്ന് ചിരിച്ചതേയുള്ളൂ. എന്താ തനിക്ക് പറയാനുള്ളത്? ഒട്ടൊരു നിമിഷത്തിന് ശേഷം ആവണി ചോദിച്ചതും മേഘ അവളെ ഒന്ന് നോക്കി. ആവണി ഇരിക്ക്. മുന്നിലെ ബെഞ്ചിലേക്ക് ചൂണ്ടിക്കൊണ്ട് മേഘ പറഞ്ഞതും ആവണി അവളെ നോക്കി നെറ്റി ചുളിച്ചു. ഇരിക്കാവണി, ഞാൻ പറയാം. മേഘ വീണ്ടും പറഞ്ഞതും ആവണി എന്ന് സംശയിച്ച ശേഷം അവിടെ ഇട്ടിരുന്ന ബെഞ്ചിലേക്ക് ഇരുന്നു. അവളിരുന്നതും അവളുടെ തൊട്ടടുത്തായി മേഘയും ഇരുന്നു. ഇനി പറയ്, എന്താ തനിക്ക് പറയാനുള്ളത്? ആവണി അവളെ നേരെ തിരിഞ്ഞിരുന്നു കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ആവണി, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം താൻ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ തന്നോടത് പറയാതിരിക്കാനും പറ്റില്ല. കാരണം അതിന് എൻ്റെ ജീവൻ്റെ വില തന്നെയുണ്ട്. അതുകൊണ്ട് താൻ നന്നായിട്ട് ആലോചിച്ച് വേണം എനിക്കൊരു മറുപടി തരാൻ. മുഖവറി എന്നോട് മേഘ പറഞ്ഞതും ആവണിയുടെ നെറ്റി ചുളിഞ്ഞു. താൻ എന്തേലും കാര്യം പറയൂ മേഘ. മനസ്സിൽ ചെറിയൊരു ടെൻഷൻ തോന്നിയെങ്കിലും അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അത് പെട്ടെന്ന് ആവണിയോട് എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ അവളൊരു നിമിഷം കണ്ണുകളടച്ചു നിന്നു. ഇതുവരെ സംഭരിച്ചു വെച്ചിരുന്ന ധൈര്യമെല്ലാം ചോർന്നു പോകുന്ന പോലെ എന്ത് ചെയ്യണമെന്നറിയാതെ അവളൊരു നിമിഷം മൗനമായി നിന്നു. ഇവിടെ താൻ തോറ്റുപോയാൽ ഇനി ഒരിക്കലും താൻ ആഗ്രഹിച്ചത് തനിക്ക് കിട്ടില്ല. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആവണിയുടെ നേരെ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കി. മുന്നിൽ നിൽക്കുന്ന ഈ പെൺകുട്ടിയാണ് ഇനിയുള്ള തൻ്റെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്നതെന്ന് അവൾ ഓർത്തു. അവളോട് പറയാനായി മനസ്സിൽ കരുതി വെച്ചിരുന്നതെല്ലാം അവൾ ഒന്നുകൂടെ ഓർത്തെടുത്തു.
അത് ആവണി, തനിക്കറിയാമല്ലോ, നമ്മുടെ കോളേജിൽ ഞാൻ അധ്യാപികയായി കയറിയിട്ടിപ്പോൾ അധികം നാളൊന്നും ആയിട്ടില്ല. മേഘ പറഞ്ഞു തുടങ്ങിയതും ആവണി ആകാംക്ഷയോടെ അവളെ തന്നെ നോക്കിയിരുന്നു. വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും ഏട്ടൻ്റെയും ഒക്കെ ചെല്ലക്കുട്ടിയായിട്ട് വളർന്നതാണ് ഞാൻ. സ്കൂളിലായാലും കോളേജിലായാലും അവർ ഒരിക്കലും എനിക്ക് യാതൊരു തരത്തിലുമുള്ള നിയന്ത്രണവും വെച്ചിരുന്നില്ല. എല്ലാ സ്വാതന്ത്ര്യവും തന്നു തന്നെയാണ് അവർ എന്നെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു പ്രണയബന്ധത്തിലോ മറ്റോ ചെന്ന് വീഴാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. അവൾ പറഞ്ഞുകൊണ്ട് ആവണിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഇതൊക്കെ തന്നോട് എന്തിനാ പറയുന്നതെന്ന മുഖഭാവമായിരുന്നു ആവണിക്ക്. ഞാനിതൊക്കെ തന്നോട് എന്തിനാ പറയുന്നതല്ലേ താനിപ്പോൾ ചിന്തിക്കുന്നത്? മേഘ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചപ്പോൾ അറിയാതെ തന്നെ ആവണി തലയാട്ടിപ്പോയി. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിന്നും എന്നെ രക്ഷിക്കാൻ തനിക്ക് മാത്രമേ സാധിക്കുള്ളൂ. മേഘ അവളുടെ ഇരു കൈകളും പിടിച്ചുകൊണ്ട് ദയനീയ ശബ്ദത്തിൽ പറഞ്ഞതും ആവണി ഒന്നും മനസ്സിലാകാത്തതുപോലെ അവളെ നോക്കി. ആവണിക്കറിയോ, സ്കൂളിലും കോളേജിലും ഒന്നും യാതൊരു പ്രണയബന്ധങ്ങളും ഇല്ലാതിരുന്ന ഞാൻ ആദ്യമായി ഒരാളെ പ്രണയിച്ചു. എന്നെങ്കിലും അയാളെന്നെ തിരികെ പ്രണയിക്കുമെന്ന പ്രതീക്ഷയിൽ അയാളെ ഞാൻ ഭ്രാന്തമായി പ്രണയിച്ചു. അയാളല്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറി. പക്ഷിപ്പോൾ അയാൾക്ക് മറ്റൊരു പ്രണയമുണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി ആവണി. അയാളില്ലെങ്കിൽ മരണമാണ് എന്ന് ചിന്തിക്കുന്ന അവസ്ഥ. കണ്ണുനീരോടെ മേഘ പറഞ്ഞതും ആവണി അന്തം വിട്ടുകൊണ്ട് അവളെ നോക്കി നിന്നു. താൻ എന്തൊക്കെയാ മേഘ ഈ പറയുന്നത്? ഒരു പ്രണയം പരാജയപ്പെട്ടെന്ന് വെച്ച് അതിന് ആത്മഹത്യ ചെയ്യുന്നതാണോ പരിഹാരം? മനസ്സിൽ വല്ലാത്തൊരു സംഘർഷം അനുഭവിക്കുന്നുണ്ടെങ്കിലും ആവണി അവളോടായി ചോദിച്ചു. എന്നെക്കൊണ്ട് കഴിയാഞ്ഞിട്ട് ആവണി, മറക്കാൻ ഞാൻ ശ്രമിച്ചതാ, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. അത്രയ്ക്ക് ഞാൻ സ്നേഹിച്ചു പോയി. മേഘ ദയനീയമായ സ്വരത്തിൽ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഹാ, താനിങ്ങനെ വിഷമിക്കാതെ മേഘ, നമുക്കെന്തെങ്കിലും പരിഹാരം കാണാം. എന്തിനു വേണ്ടി മനസ്സ് വല്ലാതെ പിടയുന്നുണ്ടെങ്കിലും ആ സമയം അവൾക്ക് അങ്ങനെ പറയാനാണ് തോന്നിയത്. അതിന് മറുപടിയൊന്നും പറയാതെ മേഘ മുഖം പൊത്തി കണ്ണുനീർ വാർത്തുകൊണ്ടേയിരുന്നതേയുള്ളൂ. അതൊക്കെ പോട്ടെ, ആരാള്? നെഞ്ചിടിപ്പ് പുറത്ത് കാണിക്കാതെ അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അത് മേഘ ഒരു നിമിഷം അവളോട് എന്തു പറയുമെന്നറിയാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ശേഷം പറയാതെ മറ്റു വഴിയിലെന്ന ഓർമ്മയിൽ അവൾ ആവണിയുടെ ഇരു കൈകളിലും മുറുക്കെ പിടിച്ചു. അത് ഞാനത് പറഞ്ഞാൽ താനത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. മേഘ പറഞ്ഞതും ആവണിയുടെ മനസ്സിൽ ഒരു ഭാരം കയറ്റി വെച്ചതുപോലെ തോന്നി. മനസ്സിൽ ചിന്തിച്ചു തന്നെയാണോ അവൾ പറയാൻ പോകുന്നെന്ന ഓർമ്മയിൽ അവളുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞു. എന്താടോ? അവൾ പതർച്ചയോടെ ചോദിച്ചു. അത് ആവണി, ഞാൻ ശ്രീനാഥേട്ടനെയാണ് ഞാൻ പ്രണയിക്കുന്നത്. വാട്ട്? അവൾ പറഞ്ഞു കഴിഞ്ഞതും ആവണി ഞെട്ടലോടെ ചാടി എഴുന്നേറ്റുകൊണ്ട് അലറി. താൻ എന്താ ഇപ്പോൾ പറഞ്ഞത്? ആരെക്കുറിച്ച് താൻ പറഞ്ഞതെന്ന് തനിക്കറിയോ? തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു എന്ന് കരുതി അത് തനിക്ക് എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസ് ആണെന്ന് കരുതരുത്. പ്രതീക്ഷിച്ചതാണെങ്കിലും മേഘയുടെ നാവിൽ നിന്നും അങ്ങനെ കേട്ടപ്പോൾ ആവണിക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അറിയാം ആവണി, നിങ്ങൾ തമ്മിലുള്ള ബന്ധവും അറിയാം. പക്ഷേ ആവണിക്ക് അദ്ദേഹത്തെ ഇഷ്ടമായിരുന്നില്ലല്ലോ. അതുപോലെ നിങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ലെന്നും എനിക്കറിയാം. അതുകൊണ്ടിപ്പോൾ ഞാൻ തന്നോട് അപേക്ഷിക്കുകയാണ്, വിട്ടു തന്നോട് എനിക്ക്. അവളെ ഇരു കൈകളിലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് മേഘ ദയനീയമായി പറഞ്ഞതും അവളൊരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. പ്ലീസ് ആവണി, ഞാൻ അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു പോയി, മറക്കാൻ കഴിയുന്നില്ല. അവളെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കണ്ടത് ആവണിക്ക് എന്തോ പോലെ തോന്നി. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചിരിക്കുന്ന മേഘയുടെ ഇരു കൈകളും മലർത്തി മാറ്റിയ ശേഷം ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. ആവണി. അവൾ തിരിഞ്ഞു നടന്നത് മേഘ പെട്ടെന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ആവണി പ്ലീസ്, എന്നെ സഹായിക്കണം. ശ്രീനാഥേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അവൾ ദയനീയമായ ശബ്ദത്തിൽ പറഞ്ഞതും ആവണി ഒരു നിമിഷം മുഷ്ടി ചുരുട്ടി നിന്നു. കൈയെടുക്ക് മേഘ. ആവണി പ്ലീസ്, കൈയെടുക്കാൻ. അതൊരു അലർച്ച തന്നെയായിരുന്നു. മേഘ ഞെട്ടലോടെ അവളുടെ കയ്യിൽ നിന്നതിൻ്റെ കൈകൾ പിൻവലിച്ചു. അവളിന്ന് തറപ്പിച്ച് നോക്കിയ ശേഷം ആവണി വേഗം ബീച്ചിൽ നിന്നും പുറത്തേക്ക് നടന്നു. അവൾ പോകുന്ന വഴി നോക്കിയെന്ന മേഘ ഇനി എന്തെന്നറിയാതെ നിറകണ്ണുകളോടെ അവിടെ ഇട്ടിരുന്ന ബെഞ്ചിലേക്കിരുന്നു.